നമസ്കാരം. പ്രധാനമന്ത്രി Narendra Modi കേരളത്തിലെത്തിയതോടെ വയനാട്ടുകാർക്ക് എന്തെങ്കിലുമൊക്കെ ലഭിക്കുമെന്നുള്ളൊരാശ്വാസം ലഭ്യമായിട്ടുണ്ട്. പ്രതീക്ഷയാണ് ഇനി പ്രധാനമന്ത്രി കേന്ദ്രം ജനങ്ങൾക്കൊപ്പം വയനാടിനൊപ്പം നിൽക്കുമെന്ന്. ഇത് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ നിലപാടുകളിൽ നിന്ന് വ്യക്തമാകുന്നതാണ്. സാധാരണഗതിയിൽ ബി ജെ പിക്കെതിരെയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെയും ഒക്കെ സംസാരിക്കുന്ന, ഇവരുടെ ആശയങ്ങൾക്കെതിരെയൊക്കെ നിൽക്കുന്ന ഒരു വ്യക്തികളും ഒരു പ്രസ്ഥാനവും തന്നെയാണ് പ്രതിപക്ഷവും വി ഡി സതീശനുമൊക്കെ. എന്നാൽ ഇതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി ഇപ്പോൾ പ്രധാനമന്ത്രിയിൽ പ്രതീക്ഷയർപ്പിച്ചു നിൽക്കുകയാണ് വി ഡി സതീശൻ എന്നതാണ് റിപ്പോർട്ടുകൾ. പ്രധാനമന്ത്രി വയനാട് സന്ദർശിച്ചതിനെ തുടർന്ന് പ്രദേശത്തിന്റെ പുനരുദ്ധാരണത്തെക്കുറിച്ച് പ്രതീക്ഷ കൈവന്നു എന്ന് തുറന്നു പറഞ്ഞുകൊണ്ട് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ തന്നെ കഴിഞ്ഞ ദിവസം രംഗത്തെത്തിയിരുന്നു. ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ ഭീകരമായ നാശനഷ്ടം സംഭവിച്ച വയനാടിന് പ്രത്യേക സാമ്പത്തിക പാക്കേജ് കേന്ദ്രം അനുവദിക്കുന്നുവെന്ന് ഉറപ്പാക്കണമെന്നും അദ്ദേഹം വ്യക്തമാക്കി. പ്രധാനമന്ത്രി കഴിഞ്ഞ ദിവസം രാവിലെ വയനാട് സന്ദർശിച്ച് ദുരന്തത്തിൽ എല്ലാം നഷ്ടപ്പെട്ടവരോട് നേരിട്ട് സംസാരിക്കുന്നതൊക്കെ നാം കണ്ടതാണ്. എന്ത് ചെയ്യണം എന്നറിയാതെ നിൽക്കുന്ന സാധാരണക്കാരെ അദ്ദേഹം ആശ്വസിപ്പിക്കുന്നതും നാം കണ്ടിട്ടുണ്ട്. പ്രധാനമന്ത്രിയുടെ ഹൃദയസ്പർശിയായ ഈ നടപടി വലിയ പ്രശംസ തന്നെയാണ് ഏറ്റുവാങ്ങിക്കൊണ്ടിരിക്കുന്നത്. അതേസമയം വയനാട് ദുരന്തത്തിലുണ്ടായ നാശനഷ്ടങ്ങളുടെ വിശദമായ മെമ്മോറാണ്ടം സമർപ്പിക്കാൻ കേരളത്തോട് പ്രധാനമന്ത്രി നിർദ്ദേശിക്കുകയും ചെയ്തിട്ടുണ്ട്. എത്ര വീടുകൾ തകർന്നു, എത്ര നാശനഷ്ടമുണ്ടായി, ഏത് രീതിയിൽ ജനങ്ങളുടെ പുനരധിവാസം നടത്താൻ ഉദ്ദേശിക്കുന്നു തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ ഉൾപ്പെടെയുള്ളവ വിശദമായ മെമ്മോറാണ്ടമാണ് സമർപ്പിക്കേണ്ടത്. കേരളത്തിനൊപ്പമുണ്ടെന്നും ദുരിതാശ്വാസത്തിന് പണം തടസ്സമാകില്ല എന്നും സഹായം ലഭ്യമാക്കുമെന്നും കളക്ടറേറ്റിൽ നടന്ന അവലോകന യോഗത്തിൽ പ്രധാനമന്ത്രി Narendra Modi അറിയിച്ചു. പ്രധാനമന്ത്രിയുടെ ഈ ഒരു വയനാട്ടിലേക്കുള്ള വരവ് അത് വളരെ പ്രതീക്ഷ നൽകുന്നതാണ്, അത് വളരെ പ്രാധാന്യമുള്ളതാണ്, അത് ഒരുപാട് കാത്തിരിപ്പുകൾക്ക് വഴിയൊരുക്കുന്നതാണ്. കേന്ദ്രത്തിൽ നിന്ന് എന്താ വയനാട്ടുകാർക്ക് എന്ത് ലഭിക്കും എന്നത് തന്നെയാണ് ഇപ്പോൾ മലയാളക്കാരെ ഒന്നാകെ ഉറ്റുനോക്കുന്നത്. പക്ഷെ ഈ ഒരു സാഹചര്യത്തിലും ഇവിടെ നമ്മുടെ പിണറായി സർക്കാരിന് ഒരു വലിയ തിരിച്ചടി ഉണ്ടായിട്ടുണ്ട്. അതായത് നിലവിൽ കേരളത്തിലുള്ള വയനാടിലെ ഈ ഉരുൾപൊട്ടൽ മേഖലയിലുള്ള ആളുകൾക്ക് വേണ്ടുന്ന വീടുകൾ വെച്ച് നൽകാമെന്ന നിരവധി ആളുകൾ പറഞ്ഞിട്ടുണ്ട്. ദുരിതാശ്വാസ ഫണ്ടിലേക്ക് പണം ഒഴുകിയെത്തുന്നുണ്ട്, ദുരിതാശ്വാസ ഫണ്ടിലേക്ക് എല്ലാവരും സഹായങ്ങൾ നൽകുന്നുണ്ട്, കഴിവിൽ പരമാവധി അവരെ കൊണ്ടാകുന്നത് പോലെ പലരും സഹായം നൽകുന്നുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ പോലും പലരും പ്രധാനമായും പറയുന്നത് ദുരിതാശ്വാസ നിധിയിലേക്ക് ഫണ്ട് നൽകുന്നതിനേക്കാൾ അല്ലെങ്കിൽ ദുരിതാശ്വാസ നിധിയിൽ ഫണ്ട് നൽകുന്നതിനൊപ്പം തന്നെ ഈ വയനാട്ടുകാർക്ക് വേണ്ടുന്ന വീടുകളൊക്കെ വച്ചു നൽകാൻ തങ്ങൾ തയ്യാറാണ് എന്നുള്ള നിലയിൽ പലരും രംഗത്തേക്ക് വരുന്നുണ്ട്. പക്ഷേ ഇവിടെയൊക്കെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നേതൃത്വത്തിലോ kerala സർക്കാരിന്റെ നേതൃത്വത്തിലോ എത്ര വീടുകൾ പൂർണ്ണമായി നഷ്ടമായിട്ടുണ്ട്, എത്ര വീടുകളാണ് ഇനി ഇവിടെ പുനരധിവാസത്തിന് വേണ്ടി നിർമ്മിക്കേണ്ടി വരുന്നത് എന്ന കണക്കുകളൊന്നും മുഖ്യമന്ത്രിയെ സംബന്ധിച്ച് ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല. അതിന് പല കാരണങ്ങളുണ്ടാകാം. ഒരുപക്ഷെ ഈ ഒരു നടപടി ഇനി കേന്ദ്ര ഇനി സംസ്ഥാന ദുരിതാശ്വാസ നിധിയിൽ നിന്ന് തന്നെ നിർമ്മിക്കണം എന്നുള്ള നിലപാട് കൊണ്ടാണോ എന്നത് സംശയമാണ്. അതുമല്ല എങ്കിൽ ഇതിന്റെ പേരിലും സ്വന്തം ഇഷ്ടക്കാർക്ക്, അതായത് ഇപ്പോൾ ഊരാളുങ്കൽ പോലുള്ള കമ്പനികൾക്ക് കോൺട്രാക്ട് നൽകാൻ വേണ്ടിയിട്ടുള്ള നടപടിയാണോ എന്നതൊന്നും വ്യക്തമല്ല. കാരണം ഇപ്പോൾ ആളുകൾ വീട് നിർമ്മിച്ച് നൽകാം, പക്ഷേ എവിടെയാണ് എത്ര വീട് വേണം എന്നൊക്കെ കാര്യങ്ങൾ സംസ്ഥാന സർക്കാർ പുറത്തുവിട്ടാൽ ഒരുപക്ഷെ വീട് നിർമ്മിച്ച് നൽകാൻ സാധിക്കും. പക്ഷെ ആ വിവരങ്ങളൊന്നും പുറത്തുവിടാതിരിക്കുന്ന മുഖ്യമന്ത്രി പിണറായി വിജയന്റെ തന്ത്രത്തെ പ്രധാനമന്ത്രി narendra modi പൊളിച്ചടുക്കി എന്ന് വേണമെങ്കിൽ പറയാം. കാരണം കേന്ദ്രത്തിൽ നിന്ന് വയനാട്ടുകാർക്കുള്ള സഹായം ലഭ്യമാകണമെങ്കിൽ ആദ്യം ഇവിടെ എത്ര വീടുകളാണ് ഇനി നിർമ്മിക്കേണ്ടതെന്ന് കൃത്യമായി കേന്ദ്രത്തെ അറിയിക്കണമെന്ന് കേരളത്തോട് പ്രധാനമന്ത്രി കഴിഞ്ഞ ദിവസം വന്നപ്പോൾ നിർദ്ദേശിച്ചിരിക്കുകയാണ്. ഇത് മുഖ്യമന്ത്രി പിണറായി വിജയനെ സംബന്ധിച്ച് അദ്ദേഹത്തിന്റെ കണക്ക് കൂട്ടലുകൾ പിഴയ്ക്കാനുള്ള സാധ്യതയുണ്ട്. കാരണം കേന്ദ്രം അങ്ങനെ പറഞ്ഞുകൊണ്ട് റിപ്പോർട്ട് സമർപ്പിക്കാൻ പറയുമ്പോൾ, kerala സർക്കാർ അങ്ങനെ റിപ്പോർട്ട് സമർപ്പിക്കുമ്പോൾ ഒരുപക്ഷെ ഈ വീടുകളുടെ പേരിൽ തിരിമറികൾ നടത്താൻ പ്ലാൻ ഉണ്ടെങ്കിൽ അത് നടക്കില്ല എന്നത് തന്നെയാണ് വ്യക്തമാകുന്നത്. എന്തായാലും പ്രധാനമന്ത്രി narendra modi നമ്മുടെ വയനാട്ടുകാർക്കൊപ്പോഴും മലയാളക്കരയ്ക്കൊപ്പോഴും തന്നെ ഉണ്ട് എന്ന് തന്നെയാണ് വ്യക്തമാകുന്നത്. പ്രതിപക്ഷം ഉൾപ്പെടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ കഴിഞ്ഞ ദിവസത്തെ വരവിനെ അത് അങ്ങേയറ്റം പ്രശംസിച്ചുകൊണ്ട് അങ്ങേയറ്റം ഉൾക്കൊണ്ടുകൊണ്ട് തന്നെയാണ് ഏറ്റെടുത്തിരിക്കുന്നത് എന്നതാണ് നിലവിൽ വരുന്ന റിപ്പോർട്ടുകളിൽ നിന്ന് വ്യക്തമാകുന്നത്.